തിരിച്ചു പോകാൻ പറ്റാത്ത വിധം യുക്രൈനെ നേറ്റോയിൽ ചേർത്ത് നിർത്തണമെന്നും നേറ്റോ അംഗത്വം നൽകുവാനുള്ള പാത ഒരുക്കണമെന്നുള്ള കാര്യത്തിൽ അമേരിക്കയും മറ്റ് രാജ്യങ്ങളും ഒരു ധാരണയിൽ ഇന്നെത്തി. യുക്രൈനെ ക്ഷണിക്കുന്ന സമയം എന്നാൽ തീരുമാനമായിട്ടില്ല. സഖ്യകക്ഷികൾ എല്ലാം ഒന്നിച്ച് ഒരു തീരുമാനത്തിലെത്തുകയും യുക്രൈൻ നിബന്ധനകളെല്ലാം പാലിക്കുകയും ചെയ്യുന്ന മുറയ്ക്കായിരിക്കും അത്. വാഷിംഗ്ടൺ DC-യിൽ നടക്കുന്ന 75-ാം നേറ്റോ ഉച്ചകോടിയിൽ റഷ്യയെ പ്രതിരോധിക്കുവാൻ യുക്രൈന് സൈനിക സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. വരുന്ന വർഷം 43 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം യുക്രൈന് ലഭിക്കും. അമേരിക്കയുടെ F-16 fighter ജെറ്റുകൾ ഉടൻ യുക്രൈനിൽ എത്തുമെന്ന് വൈറ്റ് ഹൗസും അറിയിച്ചു. ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനം ജർമ്മനിയിൽ അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകൾ വിന്യസിക്കുമെന്നുള്ളതാണ്. ശീതകാല യുദ്ധത്തിന് ശേഷം ഇത് ആദ്യമായാണ് ഇത്രയും ശക്തമായ ഒരു US ആയുധവിന്യാസം യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ നടക്കുന്നത്. നേറ്റോ സഖ്യകക്ഷികൾക്ക് നേരെ ഉണ്ടായേക്കാവുന്ന ഒരു ആക്രമണ സാധ്യത തള്ളിക്കളയുവാൻ സാധിക്കാത്ത സാഹചര്യമാണിപ്പോൾ ഉള്ളതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നേറ്റോ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ തിരികെ എത്തിയാലോ എന്നൊരു സാധ്യത കണക്കിലെടുത്താണ് നേറ്റോ ഉച്ചകോടിയിലെ തീരുമാനങ്ങൾ ഓരോന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നേറ്റോയിൽ നിന്ന് അമേരിക്കയെ മാറ്റുവാൻ താൻ ശ്രമിക്കില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. യൂറോപ്പിനെ അമേരിക്കയാണ് സംരക്ഷിക്കുന്നത്. നേറ്റോയിലെ പ്രതിരോധ ചെലവുകൾ അടയ്ക്കാതെ പരമാവധി മുതലെടുപ്പ് നടത്തുകയാണ് നേറ്റോയിലെ മറ്റ് രാജ്യങ്ങൾ എന്നാണ് ഡൊണാൾഡ് ട്രംപ് ആരോപിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര, 24.